Hi dear friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ UK യിൽ ഏപ്രിൽ 2025 മുതൽ വിസ നിയമങ്ങളിലും അതേപോലെ തന്നെ ILR ലഭിക്കാനൊക്കെ കുറച്ച് കൂടുതൽ കർക്കശമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഏപ്രിൽ തൊട്ടിട്ട് കർക്കശമാക്കിയിരിക്കുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ് ILR എന്നുള്ളത്. UK യിൽ സ്ഥിരമായിട്ട് താമസിക്കാനുള്ളൊരു അനുമതിയാണ് ഈ ILR എന്ന് പറയുന്നത്, അതായത് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ഏതൊരു രാജ്യത്താണെങ്കിലും ഇന്ത്യ അല്ലാതെ നമ്മൾ വേറൊരു രാജ്യത്ത് പോയിട്ട് താമസിക്കുകയാണെങ്കിലും നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിസ വേണം അല്ലേ, സ്പോൺസർഷിപ്പ് വേണം അല്ലേ. UK യിൽ നമ്മൾ 5 വർഷം നമ്മൾ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ILR ലഭിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പിന്നീട് സ്പോൺസർഷിപ്പിൻ്റെ ആവശ്യമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന പോലെ തന്നെ നമുക്ക് ജീവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏപ്രിൽ 2025 തൊട്ട് വിസ നിയമങ്ങളിൽ കാര്യമായിട്ട് കർക്കശമായ മാറ്റങ്ങളാണ് ഗവൺമെൻറ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോർമലി ILR ലഭിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടതെന്നുള്ളതാണ്. ILR ഇപ്പോൾ UK സംബന്ധിച്ചിടത്തോളം ILR വേണമെങ്കിൽ എല്ലാവരും PR എന്ന് പറയില്ലേ, പലരും കൺഫ്യൂഷൻ ഉണ്ട്, PR കിട്ടിയോ, PR കിട്ടിയിട്ടാണോ നിങ്ങൾ UK യിൽ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ. അപ്പോൾ PR-ഉം ILR-ഉം ഡിഫറൻ്റ് ആണ് കേട്ടോ. UK യിൽ ബ്രെക്സിറ്റ് വരുന്നതിന് മുൻപാണ് PR ഉണ്ടായിരുന്നത്, അതിനുശേഷമാണ് ILR എന്ന രീതിയിലോട്ട് മാറ്റിയത് കേട്ടോ. അപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ PR ഉണ്ട്, UK യിൽ PR അല്ല ILR ആണുള്ളത്. രണ്ടും ഏകദേശം ഒരേ ഔദ്യോഗികമായിട്ടുള്ള സ്റ്റാറ്റസ് ഒന്നാണെങ്കിലും UK യിൽ ILR ആണുള്ളത്. അപ്പോൾ UK യിൽ അപ്പോൾ നിങ്ങൾക്ക് ILR ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും 6 മാസ കാലയളവിനിടയ്ക്ക് 180 ദിവസം UK-ക്ക് പുറത്താണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ILR അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യോഗ്യരല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിലിപ്പോൾ മെറ്റേണിറ്റി പോലെയുള്ള ഒഴിച്ചു കൂട്ടാനാവാത്ത എന്തെങ്കിലുമൊക്കെ അവധികൾ മാത്രമാണ് ഇതിനൊരു ഒഴിവ് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. അല്ലാത്ത പക്ഷം 6 മാസത്തിൻ്റെ ഇടയ്ക്ക് 180 ദിവസം, 6 മാസത്തിലേക്ക് 180 ദിവസം നിങ്ങൾ UK-ക്ക് പുറത്താണെങ്കിൽ ILR നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ പുതിയ നിയമപ്രകാരം കർക്കശമായിട്ട് കുറച്ചുകൂടി ക്രൈറ്റീരിയസ് ആണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് ഏത് തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെങ്കിലും, ഇപ്പോൾ ചെറിയ രീതിയിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടി വന്നു എന്നാൽ കൂടി ILR-നെ ബാധിക്കും എന്നുള്ളതാണ് പുതിയ നിയമപ്രകാരം ഗവൺമെൻറ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ UK-യിലൊക്കെ ഇപ്പോൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു കേസുണ്ടെങ്കിൽ പോലീസ് വന്ന് നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ നിയമപ്രകാരം നിങ്ങൾ 3 ദിവസം പോലീസ് കസ്റ്റഡിയിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ 3 ദിവസം നമുക്ക് അഡ്വക്കേറ്റിന് പോലും നമ്മൾ കാണാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ ചില ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന പോലെ നമ്മൾ ഇരുട്ട് മുറിയിൽ അടച്ചിടുക എന്നൊക്കെ പറയില്ലേ, എന്ന സിറ്റുവേഷൻ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ, അത് ചെറിയ രീതിയിൽ കേസാണെങ്കിൽ കൂടി, ഇപ്പോൾ നിങ്ങളെ കൂടെ താമസിക്കുന്ന നിങ്ങളുടെ വൈഫ് തന്നെ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും രീതിയിൽ പോലീസിൽ കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ കൂടി, അതല്ല എങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ മോനെ ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പാരൻറ്റിങ്ങിനൊക്കെ ഇവിടെ പ്രത്യേക രീതിയിലുള്ള നിയമങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ മോനെ അടിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസ് ആണെങ്കിൽ കൂടി അയൽവാസികൾ നമ്മളെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്താലും പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസം നമ്മൾ പോലീസ് സ്റ്റേഷനിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ചെറിയ കേസുകൾ നമ്മളെ മേലെ ഉണ്ടെങ്കിൽ കൂടി ILR ലഭിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ UK സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? വർദ്ധിച്ചു വരുന്ന കുടിയേറ്റമാണ് അല്ലേ? അപ്പോൾ ഈ കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് UK government ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേസമയം തന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസും UK വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ UK വരുന്ന ആൾക്കാർ, അതായത് UKക്ക് നല്ല രീതിയിലുള്ള അവർക്ക് വേണ്ടത് എന്താണ്? കുടിയേറ്റം കുറയ്ക്കാനുള്ള ശ്രമമാണ്. അതേസമയം അവർക്ക് പൗരന്മാർ അല്ലെങ്കിൽ അവർക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവർ വളരെ ഫിൽറ്റർ ആയിട്ടാണ് ആൾക്കാരെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസ ലഭിക്കുകയില്ല, അതേപോലെ തന്നെ ILR ലഭിക്കാനും ബുദ്ധിമുട്ടാണ്. നിങ്ങൾ UK ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലയളവിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ സീരിയസ് ആയിട്ടുള്ള ട്രാഫിക് ഒഫൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടി ILR ലഭിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഇന്ത്യയിൽ കാർ ഓടിക്കുന്ന ഒരു രീതിയിൽ നമ്മൾ UK car ഓടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വിട്ടിട്ട് നമുക്ക് പോയിന്റ് മറ്റോ കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ILR ടൈമിൽ അതും നിങ്ങളെ ബാധിക്കും. കാരണം ഇവർ UK ജീവിക്കാൻ അർഹരല്ല എന്ന് ഗവൺമെൻറ് അങ്ങ് പ്രഖ്യാപിക്കും, നമുക്ക് ILR ലഭിക്കുകയില്ല. നിങ്ങൾക്ക് ILR ലഭിച്ചിട്ടും നിങ്ങൾ 2 വർഷം തുടർച്ചയായിട്ട് UK നിന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ILR നഷ്ടമാവാനും സാധ്യത. അപ്പോൾ ഏപ്രിൽ തൊട്ടിട്ട് ഏപ്രിൽ 9 മുതൽ ILR അപേക്ഷിക്കാനുള്ള ഫീസും വർദ്ധിച്ചിരിക്കുക കേട്ടോ. 5% ILR ഫീസിൽ വർധനവ് പ്രഖ്യാപിച്ചു. 2885 പൗണ്ടായിരുന്നു ILR അപേക്ഷിക്കാനുള്ള ഫീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഏപ്രിൽ 9 മുതൽ 5% വർദ്ധിച്ച് 3029 പൗണ്ടായിട്ട് വർദ്ധിച്ചിരിക്കും. ഇതിനിടയ്ക്ക് UK കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാലം UK ഭരിച്ചിരുന്ന കൺസർവേറ്റീവ് പാർട്ടി ILR ലഭിക്കാനുള്ള കാലാവധി 5 വർഷത്തിൽ നിന്നും 10 വർഷമാക്കി ഉയർത്തണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. അതിന്മേൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ വർക്ക് വീസയിലുള്ളവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള പബ്ലിക് ഫണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ILR ലഭിക്കുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതിപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ, പല രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് UK government പൗരന്മാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, പബ്ലിക് ഫണ്ട്സ് നിങ്ങൾ കൈപ്പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ചൈൽഡ് ബെനിഫിറ്റ് പോലെയുള്ള പബ്ലിക് ഫണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൈപ്പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ILR ടൈമിൽ അത് ബുദ്ധിമുട്ടായിട്ട് തീരും. കാരണം അത് UK പൗരന്മാർക്കുള്ള ആനുകൂല്യങ്ങളാണ്. നമ്മൾ ആ ആനുകൂല്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ കൈവശപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളുടെ ILRനെ ബാധിക്കും. നമ്മളിവിടെ വർക്ക് വിസയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് 20 മണിക്കൂർ മറ്റു ജോലി ചെയ്യാനുള്ള അനുവാദം ഇവിടുത്തെ നിയമപ്രകാരം ഉണ്ട്. എങ്കിൽ കൂടി നമ്മൾ കൂടുതൽ വരുമാനം മറ്റു സോഴ്സുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടി അതും ILR ടൈമിൽ നമ്മളെ ബാധിക്കാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഈ ഏപ്രിൽ 2025 തൊട്ടിട്ട് കൂടുതൽ കർക്കശമാക്കാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ ഒരുപാട് പേര് വ്യാജ ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്ത് UK ജോലി സമ്പാദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നൈജീരിയ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരുപാട് നഴ്സുമാർ IELTS, OET തുടങ്ങിയൊക്കെ വ്യാജ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കിയിട്ട് UK വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരെ പുറത്താക്കിയിരുന്നു. അതേപോലെ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് പേരെയും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് ജോലി സമ്പാദിക്കുന്ന ഒരുപാട് പേര് UK. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ മുൻപത്തെ പോലെയുള്ള കർശനമായിട്ടുള്ള നടപടികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റൊക്കെ വ്യാജമായിട്ട് സമ്പാദിച്ച് UK ജോലി സമ്പാദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വിസ റിന്യൂവൽ ടൈമിൽ കൂടുതൽ കർക്കശമായിട്ട് ചെക്ക് ചെയ്ത് അവർക്ക് നടപടികൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നോ വർക്ക് വിസ എന്ന് പറഞ്ഞ് പലരും പൈസ കൊടുത്ത് വിസ സമ്പാദിച്ച്, അതായത് ഇപ്പോൾ PSW ടൈമിൽ UK student വിസയിൽ വന്ന ശേഷം PSW ടൈമിൽ മതിയായിട്ടുള്ള ജോലി ലഭിക്കാതെ വരുമ്പോൾ, അതായത് COS ഉള്ള ജോലി ലഭിക്കാതെ വരുമ്പോൾ പലരും പൈസ കൊടുത്ത് നോ വർക്ക് വിസ ഒക്കെ മേടിക്കാൻ നിർബന്ധിതരാവുകയാണ്. കാരണം അവർക്ക് അവരുടെ കടങ്ങളും കാര്യങ്ങളും വീട്ടണമെങ്കിൽ UK നിലനിന്ന് പോയേ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, തൽക്കാലത്തിൽ ഏതെങ്കിലുമൊക്കെ ക്യാഷ് 13 ലക്ഷം 20 ലക്ഷമൊക്കെ കൊടുത്ത് നോ വർക്ക് വിസ സമ്പാദിക്കുകയാണ്. എന്നിട്ട് അവർ എവിടെയെങ്കിലും ക്യാഷ് ഇൻ ഹാൻഡൊക്കെ ജോലിക്ക് പോയിട്ട് അവരത് ആ കടം വീട്ടുക എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ വിസ റിന്യൂവൽ ടൈം വരുന്ന സമയത്ത് ഇപ്പോൾ 2025 ഏപ്രിൽ 9 മുതൽ വരുന്ന പുതിയ നിയമപ്രകാരം കൂടുതൽ പ്രശ്നങ്ങളോട്ടാണ് പോവുക. കാരണം പുതിയ വിസയ്ക്ക് റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് അവർ ഇത്രയും കാലം UK അവർ വർക്ക് ചെയ്തിരുന്ന ജോബിൻ്റെ പേ സ്ലിപ്പുകൾ ചെക്ക് ചെയ്യുക എന്നുള്ളത് കർക്കശമാക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഗവൺമെൻറ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതേപോലെ ടാക്സ്, ഏതെങ്കിലും രീതിയിലുള്ള ടാക്സിൽ ഫോർജറി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ടാക്സ് വെട്ടിപ്പോ തട്ടിപ്പോ ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിലും ILR നിരസിക്കും എന്നുള്ളതാണ്. അതേപോലെ ILR അപേക്ഷ അവർ പരിഗണിക്കുന്ന സമയത്ത് UK ഇത്രയും കാലം നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യത്തിന് വ്യക്തമായ രീതിയിലുള്ള ഗുഡ് ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ നിങ്ങൾ ILR ലഭിക്കാൻ ഇനി മുതൽ ILR ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ 5 വർഷം UK എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ ഗവൺമെൻറ് അന്വേഷിക്കുകയും ഓരോ നിങ്ങളുടെ വിസ ആപ്ലിക്കേഷൻസും ഗവൺമെൻറ് ചെക്ക് ചെയ്ത ശേഷം, അതായത് മുൻപ് അങ്ങനെ തന്നെയാണ്, ഇപ്പോൾ ഓരോ ആപ്ലിക്കേഷൻസും കൂടുതൽ കെയർ എടുത്ത് കൂടുതൽ ചെക്ക് ചെയ്ത ശേഷം മാത്രമേ ILR accept ചെയ്യുകയുള്ളൂ. ILR മാത്രമല്ല, ഇപ്പോൾ UK ഓരോ വിസയും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. ഇൻഡിവിജ്വലി ഓരോന്നും ചെക്ക് ചെയ്തിട്ട് കൂടുതൽ മാനദണ്ഡങ്ങളിലൂടെ കൂടുതൽ റെഫറൻസിലൂടെ കയറി ചെന്ന ശേഷം മാത്രമേ UK visa ലഭിക്കാൻ ഇനി സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ILRന് അപേക്ഷിക്കുമ്പോൾ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. എന്നാൽ മാത്രമേ അത് ആക്സെപ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ, ഇല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയത് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർ UK വന്ന പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ILRനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. കാരണം നമ്മൾ എന്തെങ്കിലും രീതിയിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഫ്യൂച്ചറിൽ നമുക്ക് ILR ലഭിക്കാൻ വേണ്ടിയിട്ട് നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു ആവശ്യം എന്ന് പറയുമ്പോൾ UK, Canada പോലുള്ള രാജ്യങ്ങളൊക്കെ നമ്മൾ ഇന്ത്യയെ പോലെയുള്ള ജനസംഖ്യയൊന്നുമില്ല, പോപ്പുലേഷൻ വളരെ കുറവായിട്ടുള്ള രാജ്യങ്ങളാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ പോപ്പുലേഷൻ വേണം. അവരുടെ രാജ്യം വളരണമെങ്കിൽ രാജ്യത്തിലെ അവർക്ക് വരുമാനം ലഭിക്കണമെങ്കിൽ കൂടുതൽ പൗരന്മാർ അല്ലെങ്കിൽ ടാക്സ് പേഴ്സൺസ് വേണമല്ലേ. നമ്മളെ പോലെയുള്ള ആൾക്കാർ ടാക്സ് കൊണ്ട് തന്നെയാണല്ലോ എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ക്വാളിറ്റിയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് UK, Canada പോലെയുള്ള എല്ലാ രാജ്യങ്ങളും അവർക്ക് PR ആയിട്ട് ILR ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ ട്രംപൊക്കെ വന്ന ശേഷം അവർ ഒരുപാട് മാറ്റങ്ങളാണ് അമേരിക്കയിലും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ രീതിയിലുള്ള ഇപ്പോൾ സാമൂഹിക, രാഷ്ട്രീയ, മതപരമായിട്ടുള്ള എല്ലാ ഇടപാടുകളും അമേരിക്ക അന്വേഷിക്കുന്നുണ്ട് അല്ലേ. അതേപോലെ തന്നെയാണ് UK മറ്റു രാജ്യങ്ങളിലും ഒരുപാട് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ക്വാളിറ്റി എന്ന കാര്യത്തിൽ യാതൊരു രീതിയിലെ കോംപ്രമൈസിനും ആരും തയ്യാറല്ല. അതുകൊണ്ടാണ് ക്രിമിനൽ കേസുകളിലൊക്കെ ഒബ്വിയസ്ലി ഇത്രയും കാലം ക്രിമിനൽ കേസുകൾ ചെക്ക് ചെയ്യാറുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ നമ്മൾ റോഡ് ഒരു വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്സിൽ ഉണ്ടാകുന്ന കേസുകൾ കൂടി ഇപ്പോൾ കൂടുതൽ സ്ട്രിക്റ്റ് ആവുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇനി ഇതേപോലെയുള്ള ഒരുപാട് അപ്ഡേറ്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിസ നിയമങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്, വിസ കർക്കശമായിക്കൊണ്ടിരിക്കുകയാണ്, PSWയിലെ എമൗണ്ടുകളിലൊക്കെ ഡിപ്പെൻഡന്റ് വിസയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാനും വിട്ടുപോകരുത്. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഇതിൻ്റെ കൂടെ ചെറിയൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു സെക്കൻഡറി ചാനൽ കൂടി ഉണ്ട് കേട്ടോ, LG story line എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനൽ നമ്മൾ എൻ്റെ സിനിമാ ചിന്തകൾ, എഴുത്ത്, അതേപോലെ തന്നെ വായന തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആ വഴി കൂടി ഒന്ന് വന്നേക്കുക കേട്ടോ. അപ്പോൾ കാണാം, ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ, സി യു.